ഈ വികാരങ്ങളുടെയൊക്കെ, നമ്മുടെ ഉള്ളിലുള്ള ഈ വികാരങ്ങളൊക്കെ ബാലൻസ് അങ്ങ് നഷ്ടപ്പെടുത്തും. എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണം, എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹമുണ്ട്, അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവും. സുബ്ഹാനല്ലാഹ്. എനിക്ക് ഇന്ന സാധനം വേണം, അതിലേക്ക് ഞാൻ എന്തും ഇപ്പം വേണം, അതിനു വേണ്ടി ഞാൻ എന്തിനും തയ്യാറാണെന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങളെ പോലും നമ്മളെ ഇഷ്ടങ്ങളെ പോലും പ്രൊപ്പോർഷൻ അപ്പുറത്തേക്കാക്കുന്നത് ഇബ്ലീസാണ്. ഇപ്പം ഇവിടെ അള്ളാഹ് സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ഓഫറിങ്ങും ഇതുപോലെ ഇബ്ലീസ് തരുന്ന ഓഫറിങ്ങും തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. ഒരാള് നമ്മളടുത്ത് വന്നിട്ട് പറയാ, നോക്ക് ഈ വീടല്ല ശരിക്കും കൊട്ടാരം പോലെയുണ്ട്. ഓക്കെ, ഏറ്റവും ഭംഗിയുള്ള, ഒരു പക്ഷെ നിങ്ങൾക്ക് ഈ നാട്ടിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ഭംഗിയുള്ള ബീച്ച് ഫ്രണ്ട്, ബീച്ചിന് മുമ്പിലുള്ള ഒരു വീടാണ്, നല്ല വ്യൂ ആണ്. ഇതിന്റെ ഇന്റീരിയർ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഇന്റീരിയർ ആണ്. പുറത്ത് ഗാർഡൻ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഞാൻ നിങ്ങൾക്ക്, ഇത് കോടികളുടെ സ്വത്താണ്, പക്ഷെ ഞാൻ ഇത് നിങ്ങൾക്ക് 20,000 റുപ്യക്ക് വിൽക്കുകയാണെന്ന് പറയാം. സുബ്ഹാനല്ലാഹ്. ഉറപ്പായിട്ട് നമ്മൾ വിശ്വസിക്കൂല അല്ലെ? അതൊന്നും കിട്ടാൻ പോണില്ല നിങ്ങൾ ഈ സംഭവം 20,000 റുപ്യക്ക് തരാന്നൊന്നും പറഞ്ഞാലും. അപ്പൊ ഇയാളെ പറയാ, കുഴപ്പമില്ല, ഞാൻ 20,000 തന്നിട്ട് നിങ്ങളോട് വാങ്ങിയിട്ട് തരൂല എന്നല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ, ഒരു പ്രശ്നമില്ല, നിങ്ങൾ 20 തന്നെ തന്നാൽ മതി, പക്ഷെ ഈ വീട് 15 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് തരും. അത് വേണമെങ്കിൽ പോസിബിൾ ആണ് അല്ലേ? ഇപ്പൊ 20 റുപ്യ അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് അതിനെ ഒരു പക്ഷേ അയാൾക്ക് അത്രയും ബിസിനസ് ടാക്ടിക്സ് ഉള്ള ഒരാളായിരിക്കും, അയാൾക്ക് അത് അത്രയും പൈസ ഉണ്ടാക്കാനും പറ്റുമായിരിക്കും. നിങ്ങൾ 20,000 ഇപ്പത്താ, 15 കൊല്ലം കഴിഞ്ഞാൽ ഈ വീട് ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മൾ ആ വീട് എടുക്കുവോ? എടുക്കൂല അല്ലേ? അതിന്റെ താല്പര്യമില്ല. കാരണം നമ്മൾ വിചാരിക്കും ഇത് സ്കാമാണ്, ഇയാൾ എൻ്റെ പൈസ 20,000 റുപ്യ പറ്റിച്ച് പോവാനുള്ള പരിപാടിയാണ്. ആക്ച്വലി അള്ളാഹ് നമുക്ക് ഓഫർ ചെയ്യുന്നത് അതാണ്, ഇത് സ്വർഗം അല്ലെ? നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്, എല്ലാം ഇവിടെയുണ്ട്. നിങ്ങൾ ഒരുപാടൊന്നും എനിക്ക് തരുമൊന്നും വേണ്ട, അതിന് പകരമായിട്ട് ഒരുപാടൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പം പോകാൻ പറ്റില്ല ഇവിടെ, നിങ്ങൾ കുറച്ച് പൈസ എനിക്ക് തായോ, പക്ഷെ ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് ഇവിടെ പറ്റുള്ളൂ. അപ്പം ഇബ്ലീസ് വരാണ്, കണ്ടോ നിങ്ങൾക്ക് ഇത്ര വലിയ സാധനമൊന്നും ഞാൻ തരൂല അല്ലെ, സ്വർഗം പോലത്തെ ഒന്നും എനിക്ക് തരാൻ പറ്റില്ല, എനിക്ക് കുറച്ച് തരാൻ പറ്റുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും, ചീപ്പാണ്, അതിനുവേണ്ടി നിങ്ങൾ കുറെ അധ്വാനിക്കൊന്നും വേണ്ടത്, ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ണിന്റെ മുമ്പിൽ തരാം. നമുക്ക് എന്താ വേണ്ടത്? ഒന്നും കൊടുക്കുക കൊടുക്കാതിരിക്കുക എന്നുള്ളതല്ല, നമുക്ക് അപ്പ കിട്ടുന്നതാണ് നമുക്ക് വേണ്ടത്. ഇമ്മീഡിയറ്റ് ഓഫർ അല്ലെ? തുഹിബ്ബൂനൽ ആജില, മനുഷ്യന്മാരുടെ സ്വഭാവം അല്ലെ, ആജില, പെട്ടെന്ന് വേണം. അപ്പം ഇവിടെ ഇബ്ലീസ് നമ്മുടെ ആ ഒരു ആവശ്യം അല്ലെ, പെട്ടെന്ന് വേണം, അതിന് ബിസിനസ് നടത്തുകയാണ്. അതുപയോഗിച്ച് നമ്മുടെ ഫീലിങ്സിനെ ഇബ്ലീസ് മാനിപ്പുലേറ്റ് ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്. എന്തിനാ വെയിറ്റ് ചെയ്യുന്നല്ലേ, എനിക്ക് ഇന്ന കാര്യം ആഗ്രഹമുണ്ട്, അതിപ്പം തന്നെ കിട്ടുമല്ലോ, നാളെ എന്നോ കാലത്ത് പഠിച്ചോൻ തരുന്ന കാര്യം ആലോചിച്ചിട്ട് ഇതെന്തിനാ ഒഴിവാക്കുന്നേ, എന്തിനാ ഈ ക്ഷമയൊക്കെ കാണിക്കുന്നത്? നമുക്ക് വേണ്ട ആ ഒരു പ്ലഷർ അല്ലേ, നമുക്ക് വേണ്ട ആ ഒരു ഇച്ഛകളൊക്കെ ഇപ്പൊ തന്നെ കിട്ടുമെങ്കിൽ അതങ്ങ് എൻജോയ് ചെയ്തൂടെ, നിനക്ക് സന്തോഷിക്കണ്ടേ അല്ലെ? ഇബ്ലീസ് നമ്മളടുത്ത് ചോദിക്കൂ, ഹാപ്പി ആവ്, എന്നാ പിടിച്ചോ, നീ എൻജോയ് ചെയ്തോ.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അന്ധന്മാരായി പോകും അല്ലെ. അതിനുശേഷം ഇത് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ നമ്മൾ സമയം കളഞ്ഞു കഴിഞ്ഞാൽ നാളെ എനിക്ക് വലുതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കരുതി വെച്ചിരിക്കുന്നത് നഷ്ടപ്പെടുന്നുള്ള ചിന്ത നമുക്ക് വരൂല. സുബ്ഹാനല്ലാഹ്. അപ്പം അതിന്റെ പിന്നാലെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് വിചാരിച്ചിട്ട് അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമ്പം, ഇതുപോലെ വലിയൊരു വീട് വേണമെന്ന് വിചാരിച്ചിട്ട് അതിന്റെ ലോൺ എടുത്ത് പോകുമ്പോൾ അതുകൊണ്ട് ഭാവിയിൽ എന്ത് വരും എന്നുള്ളത് നമ്മൾ ചിന്തിക്കൂല. അതുപോലെ ഓരോ കാര്യങ്ങളും നമുക്ക് വേണം, നമുക്ക് എന്തിനോടെങ്കിലും ഒരു ഒബ്സഷൻ ഉണ്ടെങ്കിൽ അതിന് ഏതറ്റം വരെയും പോകാന്ന് പറയുമ്പോൾ എന്താണ്, ഇബ്ലീസ് നീ ഇതാ ഇപ്പൊ എടുത്തോ എന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോകും, ഭാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കൂല. അതാണ് രണ്ടാമത്തെ രീതി ഇബ്ലീസിന്റെ അറ്റാക്കിന്റെ. ഇനി മൂന്നാമത്തത് മിൻബൈനി ഐദീഹിം എന്ന് പറയുമ്പോൾ, ഇപ്പൊ നമ്മൾ ഒരു റോഡിൽ ഡ്രൈവ് ചെയ്ത് പോവാന്ന് വെച്ചോ, നമ്മളെ മുമ്പിൽ വലിയൊരു ട്രക്ക് ഉണ്ട്, ഭയങ്കര വലിയ സാധനങ്ങളുമായിട്ട് കൊണ്ടുപോകുന്ന കാറുകളൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന ട്രക്കുകൾ ഉണ്ടാവുമല്ലോ. അപ്പം ട്രാഫിക് ആണ് അല്ലെ, നമുക്ക് നമ്മളെ മുമ്പിലുള്ളത് കാണാൻ പറ്റൂല, എത്ര മുമ്പിൽ എത്ര ട്രാഫിക് ഉണ്ടെന്ന് പോലും കാണാൻ പറ്റൂല, സൈഡും നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മളൊക്കെ പെടാറുണ്ട് അല്ലേ. അപ്പൊ നമ്മളെ മുമ്പിലുള്ള വ്യൂ കംപ്ലീറ്റ് ബ്ലോക്കാണ്, അതിൻ്റെ മുമ്പിലുള്ളത് കാണാൻ പറ്റില്ല. ഇബ്ലീസ് കൊണ്ടുവരുന്ന വേറൊരു അറ്റാക്കാണ് ഫ്രണ്ടിൽ നിന്നുള്ളത് ഈ ഒരു അറ്റാക്ക്. അതായത് നമ്മളെയൊക്കെ ശരിക്കും നമ്മുടെയൊക്കെ മുമ്പിലുള്ളത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മീറ്റ് ചെയ്യൽ അല്ലെ. അള്ളാഹുമായിട്ടുള്ള മീറ്റിംഗ് ആണ് നമ്മളുടെയൊക്കെ മുമ്പിലുള്ളത്, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു മീറ്റിംഗ് ആണത്. യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീഹ്. ഹേ മനുഷ്യ, നീ നിന്റെ രക്ഷിതാവിന്റെ അടുക്കിലേക്ക് കടുത്ത അധ്വാനം നടത്തി ചെല്ലുന്നവനും അങ്ങനെ അവനുമായി കണ്ടുമുട്ടുന്നവനുമാകുന്നു. ഏത് നിമിഷവും നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് അല്ലേ. നമ്മൾ നിൽക്കുകയാണെങ്കിൽ പോലും നമ്മളൊരു കൺവെയർ ബെൽറ്റിലാണ്. കൺവെയർ ബെൽറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾ ഈ എയർപോർട്ടിലൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ ലഗേജ് കൊണ്ടുവരുന്ന ഒരു ബെൽറ്റ് കണ്ടിട്ടുണ്ടാവില്ലേ, അതിങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും അല്ലേ. അല്ലെങ്കിൽ ചില എയർപോർട്ടുകളിൽ നമ്മൾ നിന്നാ പോണ ഒരു എസ്കലേറ്റർ ഉണ്ടാവും അല്ലേ, ഫ്ലാറ്റ് സർഫസിലുള്ള. അതുപോലെയാണ് നമ്മളെ കാര്യം. നമ്മൾ നിൽക്കുകയാണെങ്കിൽ പോലും ആ ഓരോ നിമിഷവും നമ്മൾ അള്ളാഹുലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കത് ഇഷ്ടപ്പെട്ടാലും നമ്മളതിനെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ഓരോ ശ്വാസത്തിലും അള്ളാഹുവിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ ഒരു മീറ്റിംഗ് നമുക്ക് ഒഴിവാക്കാനേ പറ്റൂല. പക്ഷെ ഇബ്ലീസിന് നമ്മൾ ആ മീറ്റിംഗ്, ആ ഒരു കാഴ്ച, ആ ഒരു ഭാവി മറച്ചു കളയും ഇബ്ലീസ്. ഓരോ ദിവസവും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണെന്നുള്ള ആ ഒരു ചിന്തയെ ഇബ്ലീസ് മറച്ചു കളയും. ഇബ്ലീസിന് നമ്മളെ അള്ളാന്റെ മീറ്റിങ്ങിനെ കുറിച്ചല്ല ഇബ്ലീസിന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാനുള്ളത്. നാളെ അല്ലെ ഫ്രണ്ട്സുമായിട്ടൊരു മീറ്റപ്പ് ഉണ്ട്, അടിപൊളി അല്ലെ, അല്ലെങ്കിൽ അടുത്ത മാസം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതായിരിക്കും നമ്മുടെ തലയിൽ ഫുൾ ടൈം അല്ലെ. അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാത്രമാണ് ചിന്ത. അല്ലെങ്കിൽ ഈ വീക്കെൻഡിൽ ഒരു കല്യാണം ഉണ്ട്, അടിച്ചു പൊളിക്കണം. സുബ്ഹാനല്ലാഹ്.
അല്ലാതെ അതിനപ്പുറത്തുള്ള സൈറ്റിലെ നമ്മളെ മുമ്പിൽ ഒരു ട്രക്ക് വന്ന് മറച്ച പോലെ നമ്മളെ കണ്ണിന്റെ മുമ്പിലുള്ളത് മാത്രം കാണിച്ചിട്ട് ദൂരേക്കുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാനുള്ള ആ ഒരു കാഴ്ച ഇബ്ലീസ് മറച്ചു കളയും. ഇനി അഥവാ നമ്മൾ ലോങ് ടേം കാണുകയാണെങ്കിൽ പോലും അല്ലേ, ഓ ഞാൻ ഭയങ്കര ലോങ് ടേം ചിന്തിക്കുന്ന ആളാണെന്ന് പറയുകയാണെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കുന്നത് ഓക്കെ 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന സ്ഥലത്ത് സ്ഥലം വാങ്ങിയിട്ടൊരു വീടെടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഇന്ന രാജ്യത്ത് വിദേശത്ത് പോയിട്ട് സെറ്റിലാക്കും, അല്ലെങ്കിൽ എൻ്റെ മക്കളെ ഇന്ന യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിപ്പിച്ചിട്ട് ഇന്നതാക്കും, അല്ലെ? അതാണ് നമ്മുടെ ലോങ് ടേം. അള്ള പറയുന്നത് എന്താ അല്ലെ? അള്ളാന്റെ മുമ്പിലാ നിങ്ങൾ നിൽക്കുന്നത്. ഏത് നിമിഷവും ഞാനുമായിട്ട് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനുള്ളതാണ്. ശരിക്കും ആ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് ശരിക്കുള്ള ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു മോളെയോ ഒരു മോനെയോ ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേർക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും, എല്ലാവരും ചിന്തിച്ചു നോക്കുക അല്ലെ? ഇന്ന സ്ഥലത്ത് വേണം, ഇന്ന ഡിഗ്രി വേണം, ഇന്ന കോഴ്സ് വേണം, സുബ്ഹാനല്ലാഹ് അല്ലെ? അവിടെ എത്ര സെമസ്റ്റർ ആണ്, ഓരോ സെമസ്റ്ററിന് എത്ര ക്രെഡിറ്റ് ആണ്, ഒരു കൊല്ലം മിസ്സായാൽ എന്താണ്, പാസ്സായാൽ എന്താണ്, അല്ലെ? എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഈ പറഞ്ഞ കാര്യത്തിന്. അല്ലെങ്കിൽ ഒരു വീടെടുക്കുന്ന കാര്യം അല്ലെ, ഇത്ര ഇത്ര സമയത്തിനുള്ളിൽ തറ കെട്ടണം, ഇങ്ങനെ പൊക്കണം, പ്ലാനിന്റെ പണികളൊക്കെ ഇങ്ങനെ ആയിരിക്കണം, ഇന്റീരിയർ ഇന്ന സമയത്തിനുള്ളിൽ ചെയ്യണം, ഇത്ര പൈസ വേണം, ഈ സ്ഥലത്തുനിന്ന് പോയിട്ട് ആ മാർബിൾ എടുത്തിട്ട് വരണം, ആ സ്ഥലത്തുനിന്ന് പോയിട്ട് ഈ സാധനങ്ങൾ ലൈറ്റ്സ് ഒക്കെ ഇന്ന രാജ്യത്ത് പോയിട്ട് വാങ്ങിയിട്ട് വരണം, ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യും. കാരണം നമുക്ക് ഉറപ്പുള്ള നമ്മുടെ ലോങ് ടേം പ്ലാനിങ് അതാണ്. പക്ഷെ അള്ളാനെ കാണാനുള്ള പ്ലാനിങ് ഇബ്ലീസ് കാണാൻ സമ്മതിക്കൂല. ഇബ്ലീസ് ഇതുപോലെയുള്ള പല ബ്ലോക്കുകൾ വെച്ച് മറച്ചു കളയും. ശരിക്കുള്ളൊരു വിഷൻ നമുക്ക് അള്ളാനെ കാണുന്ന കാര്യത്തിലുണ്ടെങ്കിൽ നമ്മളെല്ലാ പ്ലാനിങ്ങും അതിലേക്കുള്ളതായിരിക്കും. എന്നാൽ ഇതേപോലെ ഇപ്പൊ കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ പോകുന്ന കുട്ടികളുണ്ട് അല്ലെ, ഒന്നിനെ കുറിച്ചും ചിന്തിക്കാണ്ട് കുറെ കൊല്ലങ്ങളോളം പാസ്സാവാതെ അവിടെ കിടന്ന് നമ്മൾ മൂത്താപ്പ എന്നൊക്കെ വിളിക്കാറുണ്ട് കോളേജിലോ യൂണിവേഴ്സിറ്റിയിലൊക്കെ. അവ മൂത്താപ്പയാണ്, നരച്ചിട്ടുണ്ടാവും, എന്നാലും ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ അവിടെ ഇരിക്കുന്നുണ്ടാവും, ഒരു ഡയറക്ഷനും ഇല്ലാതെ. ഭയങ്കര ഭയങ്കര നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ ഒരു പുച്ഛാണ് അല്ലെ. നമ്മളൊക്കെ അതുപോലത്തെ മൂത്താപ്പമാരാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണുന്ന കാര്യത്തിൽ. നമുക്ക് യാതൊരു പ്ലാനും ഇല്ല, ഒരു ഡയറക്ഷനും ഇല്ല, ഒരു ഗോളും ഇല്ല നമ്മളെ മുമ്പിൽ അള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ടുള്ള അല്ലെ. നമ്മളെ മെയിൻ ഗോളുകൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെയാണ്, അതിന്റെ കൂടെ സൈഡിൽ കൂടെ ഇങ്ങനെ അല്ലെ. അപ്പൊ ഇബ്ലീസ് അത് മറച്ചു കളയും നമ്മളെ മുമ്പിൽ നിന്ന് ആ ഒരു മെയിൻ ആയിട്ടുള്ള ഗോൾ. ഇതുപോലെ ട്രക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതുപോലത്തെ വലിയ ഭീമാകാരമായിട്ടുള്ള ഗോളുകൾ നമ്മളെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കും. അതാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാന്റെ കാണല്, അള്ളാഹുമായിട്ടുള്ള കാണല്, അള്ളാഹുവിന്റെ ചോദ്യം ചെയ്യലൊക്കെ നമ്മളെ കണ്ടെന്ന് മറച്ചു കളയും. അങ്ങനെയാണ് ഇബ്ലീസ് വേറൊരു രീതിയിൽ നമ്മളെ മുന്നിന്നും അറ്റാക്ക് ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. കാരണം നമ്മളെ മുമ്പിൽ ഈ വലിയൊരു പ്ലാൻ ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എന്തും ചെയ്യാലോ. അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തയെ പോയല്ലോ. സുബ്ഹാനല്ലാഹ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ നാളൊന്നും മരിക്കുന്നുള്ള ചിന്ത നമുക്കില്ല തന്നെ അല്ലെ. നമ്മൾ കുറേ കൊല്ലം ജീവിക്കുന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മളെ മനസ്സിലെപ്പോഴും മക്കളും മക്കളെ കല്യാണവും മക്കളെ യൂണിവേഴ്സിറ്റിയും അല്ലെ, അവർക്ക് മക്കളുണ്ടായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഈ സ്വത്ത് കൊടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളും അതിനുവേണ്ടി സ്വത്തുണ്ടാക്കാനുള്ള ഓട്ടങ്ങളും ഒക്കെ ആയി പോണത്. അങ്ങനെ നമ്മളെ ശരിക്കും നമ്മളെ കണ്ണിന് മുമ്പിലുള്ളതിൽ നിന്ന് ഇബ്ലീസ് നമ്മളെ മറച്ചു കളയും. മാത്രമല്ല, ഈ ശരിക്കും കണ്ണിനുള്ള മുമ്പിലുള്ള മറച്ചു കളഞ്ഞിട്ട് അല്ലാതെ ഈ ദുന്യവിയായിട്ടുള്ള വലിയ വലിയ ബ്ലോക്കുകൾ നമ്മളെ മുമ്പിൽ കൊണ്ടുവന്നെത്തിക്കുമ്പോൾ നമുക്ക് ആങ്സൈറ്റിയും ഭയവും അല്ലെ ഡിപ്രഷനൊക്കെ അതും വേറെയും വരും. സുബ്ഹാനല്ലാഹ്. കാരണം നമ്മൾ ഈ ഭൂമിയിലുള്ള ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള വ്യാധി അല്ലെ, അള്ളാഹ് എന്താക്കും, എൻ്റെ മോന് എന്താവും, അള്ളാഹ് എൻ്റെ മോള് പഠിച്ച ഓൾക്ക് നല്ല പിയാപ്പിളിനെ കിട്ടുമോ, അള്ളാഹ് എൻ്റെ ഹസ്ബൻഡ് മൂപ്പര് സുബ്ഹാനല്ലാഹ് അല്ലെ, മൂപ്പർക്ക് വേറെ ബന്ധങ്ങളുണ്ടോ, മൂപ്പര് വേറെ കല്യാണം കഴിക്കോ, എൻ്റെ ഭാര്യ ഓളെന്നെ വിട്ടു പോവോ, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള എല്ലാ ചിന്തകളും നമ്മളെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് തരും. ഇവരൊക്കെ കൺട്രോള് നമ്മളാണെന്ന് നമുക്കാണെന്ന് തോന്നിപ്പിക്കുന്ന പോലെ ഇവരുടെ ഒന്നും കൺട്രോൾ നമ്മളെ കയ്യിലില്ല. ഈവൻ നമ്മളെ കൺട്രോൾ പോലും നമ്മളെ കയ്യിലില്ല അല്ലേ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ നമ്മളെ മുമ്പിൽ കാണുന്ന പലതിലേക്കും നമ്മൾ എടുത്തു ചാടുന്ന നമ്മള് ഒരു പക്ഷേ സുബ്ഹാനല്ലാഹ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, ഫോൺ എടുത്ത് വന്നത് നമ്മൾ ഹിഫ്ള് ഗ്രൂപ്പിൽ ഖുർആൻ ഓതി കൊടുക്കാൻ വേണ്ടിയിട്ടാ. പക്ഷെ നമ്മുടെ കൺട്രോൾ അവിടെ ഉണ്ടായിരുന്നോ? നമ്മൾ ഏത് വഴിക്കൊക്കെ പോയി ആ ഫോൺ എടുത്തിട്ടല്ലേ? അത്ര പോലും നമുക്ക് നമ്മളെ മേലെ കൺട്രോൾ ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യാ, ഈ പറഞ്ഞ എല്ലാരെ കുറിച്ചും ചിന്തിച്ച് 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 നമ്മളെ സമയം, അതായത് ശരിക്കുള്ള ഭാവി കാണാതെ ഇവിടുത്തെ ഓരോ കുഞ്ഞു കുഞ്ഞു ട്രക്കുകളെ കുറിച്ച് ആലോചിച്ച് നമ്മൾ ബേജാറാവുക. ഈ ട്രക്കിന്റെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും കൺട്രോൾ ഉണ്ടോ? ഒരു കൺട്രോളും ഇല്ല അല്ലേ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ ചുറ്റുപാടുള്ള എല്ലാവരുടെ കാര്യങ്ങളും കടിഞ്ഞാണും നമ്മളെ കയ്യിലാണ്, അവരുടെ ഫ്യൂച്ചർ നമ്മളെ കയ്യിലാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ വിചാരിക്കുന്ന പോലെ പോവും അത് എന്നല്ലേ. നമ്മൾ ചിന്തിച്ചിട്ട് ഒരു കാര്യവും ഇല്ല അല്ലേ. ഉമ്മമാരുണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പക്ഷേ മോക്കം നീക്കൊരു കുട്ടിയില്ലാത്ത, മോക്കം നീക്കൊരു കുട്ടിയില്ലാത്ത, അല്ലെങ്കിൽ ഇപ്പം വാപ്പമാർക്കാണ് കല്യാണം, ആൺകുട്ടികളെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ബേജാറ്, എന്താണ് പഠിച്ചോനെ എത്ര പ്രപ്പോസൽ വന്നു ഒന്നും ആവുന്നില്ലല്ലോ. ഇതൊക്കെ അള്ളാന്റെ കയ്യിലുള്ള കാര്യമാണല്ലേ. അപ്പം ഇതുപോലെയുള്ള നമ്മുടെ ഇമീഡിയറ്റ് ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള ബേജാറുകൾ ശരിയായ ഫ്യൂച്ചറായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മീറ്റ് ചെയ്യുന്നതിൽ നിന്ന് മറച്ചു കളയും നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ നിന്ന്. സുബ്ഹാനല്ലാഹ്.
അങ്ങനെ ഈ പറഞ്ഞ ആങ്സൈറ്റികൾ, ഐഹികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ആങ്സൈറ്റികളെ കുറിച്ചാണ് നമുക്ക് ഫുൾ ടൈം ചിന്തിക്കേണ്ടത്. ചിന്ത അത് തന്നെയാണ്, എനിക്കിതില്ല, എനിക്കതില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൺസ്യൂംഡ് ആണ്. നമ്മുടെ ഹൃദയത്തിനകത്ത് മുഴുവനും ഇതാണ്. ചിലപ്പം നമുക്ക് തോന്നും വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചല്ലേ ഞാൻ ചിന്തിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് പറയുന്ന കാര്യമല്ലേ മക്കളെ ഹിദായത്ത്, വളരെ ജെന്യൂൻ അല്ലേ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണ്ടേ? എവിടെ നമുക്കിതിന്റെ മുകളിൽ ഒരു കൺട്രോളും ഇല്ല. എൻ്റെ ഹസ്ബൻഡിന്റെ ആരോഗ്യം മൂപ്പർക്ക് സുഖമില്ല, അതെന്നെ ബേജാറ്, അതിന്റെ മുകളിൽ നമുക്കൊരു കൺട്രോളും ഇല്ല. അല്ലെങ്കിൽ അവൻ്റെ ആങ്ങൾക്ക് ഒരു വീടില്ല സ്വന്തമായിട്ട് താമസിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ, അല്ലെങ്കിൽ മോന്റെ ജോലി, അല്ലെങ്കിൽ വെറുപ്പിക്കുന്ന ഇൻലോസ്, അല്ലെങ്കിൽ ശ്രദ്ധ കിട്ടാ, ഭർത്താവിൽ നിന്നുള്ള ശ്രദ്ധ കിട്ടായ്മ, അല്ലെങ്കിൽ കുടുംബങ്ങളിൽ നിന്നുള്ള റെസ്പെക്ട് കിട്ടായ്മ, എല്ലാം നമുക്ക് വളരെ ജെന്യുവൻ ആയിട്ട് തോന്നും. വളരെ ജെന്യുവൻ ആയിട്ടുള്ള വിഷമല്ലേ ഇതൊക്കെ അല്ലേ? ഇതൊക്കെ എങ്ങനെയാ വിഷമിക്കാതിരിക്കുക? പക്ഷേ ഇത് ഇബ്ലീസ് മറച്ചു കളയുന്നതാണ്. ശരിയായ വിഷമം വേണ്ടത് അള്ളാനെ മീറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അതിൽ നിന്ന് ഇബ്ലീസ് ഇതുപോലെയുള്ള ട്രക്കുകളൊക്കെ നമ്മളെ മുമ്പിൽ കൊണ്ടുപോയി നിരത്തി വെച്ചിട്ട് മറച്ചു കളയും. അപ്പം നമ്മൾ എന്തായി, ഇതൊക്കെ വന്ന് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച് വിഷമിച്ച് ഡെസ്പായിരിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശരിക്കും തന്ന കാര്യങ്ങളെക്കുറിച്ച് ഹാപ്പി ആയിരിക്കാൻ നമുക്ക് പറ്റൂല അല്ലെ? മാത്രല്ല ഇതിന്റെയൊക്കെ കൺട്രോൾ റബ്ബിന്റെ കയ്യിലാന്നുള്ളത് നമുക്ക് മറന്നു പോകും. എല്ലാവരുടെ കൺട്രോളും, ഈ പറഞ്ഞ എൻ്റെ കൺട്രോളും റബ്ബിന്റെ കയ്യിലാണ്, റബ്ബ് നോക്കിക്കോളും എന്നുള്ള ചിന്ത നമുക്ക് മറന്നു പോകും. എൻ്റെ കുട്ടികളുടെ കൺട്രോൾ എൻ്റെ കയ്യിലല്ല, എൻ്റെ ഹസ്ബൻഡിന്റെ കൺട്രോൾ എൻ്റെ കയ്യിലല്ല എന്നുള്ളത് നമുക്ക് മറന്നു പോകും. മക്കളെ കാര്യത്തിലൊക്കെ ഒരു പ്രായം വരെ നമുക്ക് അവരുടെ കയ്യിൽ ചെറിയ എന്തെങ്കിലും ഒരു കൺട്രോളുള്ളൂ, ബാക്കി ഫുൾ അവരും അള്ളയും തമ്മിലാ, അവരൊരു സ്ട്രോങ് ഇൻഡിവിജ്വലാ. നമുക്ക് ചെയ്യാനുള്ളത് എന്താ? അവർക്ക് പറഞ്ഞു കൊടുക്കുക, മാതൃക കാണിച്ചു കൊടുക്കുക, ദുആ ചെയ്യുക, തവക്കുൽ ചെയ്യുക, എപ്പോഴും പറയുന്നതാ, ഒരു 100,000 പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ് അവരൊരു സ്ട്രോങ് ഇൻഡിവിജ്വലാ നമ്മളെ പോലെ, അവരും റബ്ബും തമ്മിലാവട്ടെ. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ബേജാറാക്കുന്നത് ഇബ്ലീസാണ്. അപ്പൊ നമ്മളും അള്ളയും തമ്മിലുള്ള മീറ്റിംഗ് ഇബ്ലീസ് നമ്മളെ നിന്ന് മറപ്പിച്ച് കളയും. അവരെടുക്കുന്ന തീരുമാനം അവരുടേതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലേ, യാ ഫാത്തിമ ബിന്തു മുഹമ്മദ് അല്ലേ, മുഹമ്മദിന്റെ മകൾ ഫാത്തിമ, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ ഭയപ്പെട്, ഫഇന്നീ ലാ അംലികു ലകി മിനല്ലാഹി ശൈഅ, എനിക്ക് ഒരു മുൽക്കും ഇല്ല അല്ലേ നീയും നിന്റെ റബ്ബും തമ്മിലുള്ള കാര്യത്തില്. അള്ളാഹിന്റെ മുമ്പിൽ എനിക്ക് ഒരു അധികാരവും ഒരു കൺട്രോളും ഇല്ല, നീ തന്നെ പോയി നിൽക്കണം റബ്ബിന്റെ മുമ്പിൽ. നീ എൻ്റെ മോളാണ്, പക്ഷെ അതുകൊണ്ട് നിനക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ല. നീ നിന്റെ ഗുണങ്ങളും കൊണ്ട്, നിന്റെ അമലുകളും കൊണ്ട്, നിന്റെ വിശ്വാസം കൊണ്ട് വേണം റബ്ബിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കാൻ. പിന്നെ എങ്ങനെയാണ് എനിക്കും നിങ്ങൾക്കും നമ്മളെ മക്കളെ മേലും നമ്മുടെ ഇണകളുടെ മേലും നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ മേലും അധികാരമുണ്ട്, കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് അത് ചിന്തിച്ച് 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 നമ്മളുടെ ഭാവിയായ അള്ളാനെ കാണല് നമ്മൾ മറന്നു പോകുന്നത്. സുബ്ഹാനല്ലാഹ്.
ആരുടെ കൺട്രോളും നമ്മളെ കയ്യിലില്ല, അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അള്ളാഹ്ക്ക് മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. സിമ്പിളായിട്ടുള്ള ഈ ഉദാഹരണം മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. നിങ്ങൾ ഫോൺ എടുക്കുന്നത് ഖുർആൻ ഓതി കൊടുക്കാനാണെങ്കിൽ നമ്മളെ മനസ്സിനെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടാണ് കൊണ്ടുവരുന്നത് ഇബ്ലീസ്. നമ്മളെ കൺട്രോൾ പോലും നമ്മളെ കയ്യിലില്ല. മാത്രല്ല, ഇതുപോലെയുള്ള ചിന്തകളുണ്ടല്ലോ, മോനെന്താവും മോളെന്താവും പ്യാപ്പിളെന്താവും അമ്മ എന്താവും ബാപ്പ എന്താവും എന്നുള്ള ചിന്ത നമ്മളെ കൺസ്യൂം ചെയ്യുമ്പം നമ്മൾ കൂടുതൽ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ അങ്ങനെ ആക്ക് ഇങ്ങനെ ആക്ക് അതാക്ക് ഇതാക്ക് എന്ന് പറഞ്ഞ് നമ്മൾ പിന്നാലെ നടക്കും. അത് ബാക്ക് ഫയർ ചെയ്യും. ഒരിക്കലും നടക്കാൻ പോണില്ല. നമ്മൾ പറഞ്ഞ പിന്നാലെ നടന്നിട്ട് അവർ നന്നാവും പോണേയില്ല. മാത്രല്ല അത് അവരെ തിരിച്ചടിക്കാൻ തുടങ്ങും. അപ്പൊ നമുക്ക് കൂടുതൽ വിഷമാവും അല്ലെ? ഞാൻ പറഞ്ഞു നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല. നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവരുടെ ഒരു വികാരങ്ങളെയും അവരുടെ ഒരു കാര്യങ്ങളെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവർക്ക് അള്ളാഹ് കൊടുക്കുന്ന തർബിയത്ത് കൊണ്ട് അവർ നന്നാവും. അത് അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക, നമുക്ക് ചെയ്യാനുള്ളത് ചെയ്തിട്ട്. നമുക്കപ്പൊ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പം അല്ലോ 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 അങ്ങനെ ആയിപ്പോലെ അങ്ങനെ ആയിപ്പോലെ ആങ്സൈറ്റി കൂടും. ആങ്സൈറ്റി കൂടുമ്പോൾ നമ്മൾ വീണ്ടും നെഗറ്റീവ് ആവും. നമ്മൾ വീണ്ടും നെഗറ്റീവ് ആവുമ്പോൾ നമുക്ക് ഒരിക്കലും അള്ളാഹ്ക്ക് നന്ദിയുള്ളവര് ആവാൻ പറ്റൂല. എന്താ ആയത്തിന്റെ അവസാനം പറയുന്നത്? വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരിൽ അധിക പേരെയും നീ നന്ദിയുള്ളവരായിട്ട് കാണൂല. കാരണം അവരെപ്പോഴും ആങ്സൈറ്റി ആയിരിക്കും.